ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഏതൊരു കാര്യവും അതിന്റെ തുടക്കവും നന്നാകണം, ഒടുക്കവും നന്നാകണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹാ. അല്ലാഹുവേ, എല്ലാ കാര്യങ്ങളിലും നല്ല നിലക്കുള്ള പര്യവസാനം നൽകണേ അല്ലാഹ്. ഒരു വീട്ടിൽ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ അത് ഭംഗിയായിരുന്നു, നന്നായിരുന്നു എന്ന് കേൾക്കാനാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. ഒരു വീട്ടിൽ കല്യാണം നടന്ന്, അതല്ലെങ്കിൽ വല്ല സൽക്കാരങ്ങളും നടന്ന് അവസാനം വന്ന ആളുകൾക്ക് ഭക്ഷണം തികഞ്ഞില്ല എങ്കിൽ ആ സൽക്കാരം വളരെ മോശമായല്ലോ, ആകെ നാണക്കേടിലായല്ലോ. ആ പരിപാടി നല്ല പര്യവസാനത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അതിനു വേണ്ടി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കും. ഓരോന്നിനും ഓരോ പൊസിഷനിൽ അതിനുള്ള ആളുകളെ ക്രമീകരിക്കും. ഏത് വിഷയം നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഒരു പ്രഭാഷണത്തിന്റെ മജ്‌ലിസാണെങ്കിലും സ്വലാത്ത് വാർഷിക പരിപാടിയാണെങ്കിലും ഏതൊരു പ്രോഗ്രാമാണെങ്കിലും അതിനുവേണ്ടി നല്ല ഒരുക്കങ്ങൾ ഒരുങ്ങിക്കൊണ്ട് അത് വിജയിച്ചു കിട്ടണം, അതിൻ്റെ അവസാനം വഷളാകാതെ നാണക്കേടിലാവാതെ നല്ലതുപോലെ വിജയിച്ചു കിട്ടണം എന്നുള്ള ആഗ്രഹമായിരിക്കും. ഇതേപോലെ ഒരു മനുഷ്യന്റെ അന്ത്യം നന്നായി കഴിഞ്ഞാൽ അള്ളാഹു അവനെ കബൂലാക്കുന്നതാണ്. വർഷം അവസാനിക്കുമ്പോൾ ഗുണകരമായ മാറ്റം വരുമ്പോഴാണ് അള്ളാഹു നമ്മെ തൃപ്തിപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, ഇന്നമൽ അഅമാലു ബിൽ ഖവാതിം. അവസാനം നോക്കിയിട്ടാണ് അള്ളാഹു ഒരു മനുഷ്യനെ വിലയിരുത്തുന്നത്. ഇത് പറയാനൊരു കാരണമുണ്ട്. മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ യുദ്ധം ചെയ്യുകയാണ്, ശക്തമായ പോരാട്ടം നടക്കുകയാണ്, ആരെയും ആകർഷിക്കുന്ന നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു വെക്കുകയാണ്. എത്ര ശത്രുക്കളെയാണ് അദ്ദേഹം നിഷ്പ്രയാസം വെട്ടിമാറ്റുന്നത്. അതിനിടയിൽ അതാ അദ്ദേഹത്തിനൊരു വെട്ടേൽക്കുന്നു. ആ വെട്ട് ശരീരത്തിൽ ആഴ്ന്നിറങ്ങുകയാണ്. ആ വെട്ടിന്റെ കാഠിന്യം കൊണ്ട് മുറിവ് വലുതായി പോയി. ആ മുറിവിന്റെ വേദന സഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സഹിക്കവയ്യാതെ അദ്ദേഹം തന്റെ കയ്യിലുള്ള ആയുധം എടുത്തുകൊണ്ട് സ്വന്തം അതാ കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വാക്ക് പറയുന്നത്, ഇന്നമൽ അഅമാലു ബിൽ ഖവാതിം. ഓ സ്വഹാബത്തെ, അദ്ദേഹത്തിന്റെ യുദ്ധത്തിന്റെ രണാങ്കണത്തിലെ ഉജ്ജ്വല പെർഫോമൻസ് കണ്ട് അദ്ദേഹത്തെ വിലയിരുത്താൻ നിൽക്കണ്ട. സ്വർഗത്തിലെ വലിയ പദവി പടച്ചോൻ കൊടുക്കുമെന്നും ചിന്തിക്കണ്ട. ഒരാളുടെ അവസാനം നോക്കിയിട്ടാണ് അവന്റെ കർമ്മങ്ങളെ പ്രശംസിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ അവസാനം മോശമായപ്പോ ജീവിതമങ്ങ് മോശമായി പോയി. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം അവസാനിക്കുമ്പോ മുഹറം എന്ന പുതിയ ഒരു മാസം നമ്മിലേക്ക് അടുത്തു വരുമ്പോ നമ്മൾ ഒരു ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കേണ്ടതുണ്ട്. അരുതായ്മകളിൽ നിന്ന് രാജിയാകേണ്ടതുണ്ട്. നമ്മുടെ കർമ്മങ്ങളെല്ലാം നന്നാക്കേണ്ടതുണ്ട്. നമ്മുടെ നിലപാടുകൾക്ക് മാറ്റം വരുത്തേണ്ടതുണ്ട്. ജനങ്ങളോടുള്ള പെരുമാറ്റം നന്നാക്കേണ്ടതുണ്ട്.
വർഷത്തിന്റെ തുടക്കവും അതുപോലെ ഒടുക്കവും നന്നാക്കി അള്ളാഹു പൊരുത്തപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് സ്വർഗം നേടിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരിക്കൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരാൾ ചോദിക്കാണ്, ഈസാ നബിയേ, എനിക്ക് സ്വർഗത്തിൽ പോകാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്, എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഈസാ നബിയേ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്നിരുന്ന ഒരു ചെറിയ കുട്ടിയെ ചൂണ്ടിക്കൊണ്ട് പറയാണ്, നീ ആ കുട്ടിയെ പോലെയാകണം, അത് സ്വർഗത്തിൽ കടക്കാനുള്ള വഴിയാണ്. ഈസാ നബിയെ എങ്ങനെയാണ് ഈ കുട്ടിയെ പോലെയാവുക? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശദീകരിച്ചു കൊടുക്കാണ്. ഞാൻ പറഞ്ഞതിന്റെ ആശയം, ഈ കൊച്ചു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയുടെ ഹൃദയം ശുദ്ധമാണ്, പാപങ്ങളൊന്നും ചെയ്യാത്തവനാണ്, കളങ്കമില്ലാത്തവനാണ്, കാപട്യമില്ലാത്തവനാണ്. ആ കുട്ടിയെ പോലെ നിങ്ങളും ആയാൽ നിങ്ങൾ സ്വർഗത്തിൽ തന്നെയാണ്. ഓ മുഅ്മിനീങ്ങളെ, സ്വർഗത്തിൽ കടക്കുന്നതിന്റെ മുമ്പ് മരണമെന്നൊരു പ്രതിഭാസമുണ്ടല്ലോ. ആ മരണത്തെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെയല്ലേ നമ്മൾ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മരണത്തെക്കുറിച്ച് ഓർക്കാൻ മാത്രം നമുക്ക് സമയമില്ലല്ലോ. ദുനിയാവിൽ ഒരുപാട് വരുമാനങ്ങൾ ഉണ്ടാക്കുമ്പോൾ കണ്ടെത്താൻ നമുക്ക് ഒരുപാട് സമയമുണ്ട്. അതുപോലെ കച്ചവടങ്ങൾ വിപുലമാക്കാൻ ഒരുപാട് സമയവും സാവകാശവുമുണ്ട്. ഏത് രീതിയിലാണ് മരണം നമ്മെ കൂട്ടിക്കൊണ്ടു പോവുക എന്ന് നമ്മൾ ഇതുവരെ ചിന്തിക്കുന്നില്ലല്ലോ.
നമ്മുടെ സ്മരണ സമയത്തുള്ള ആഗ്രഹങ്ങളെക്കുറിച്ച്, ലഭിക്കാതെ പോകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് ഇപ്പൊ തന്നെ ചിന്തിക്കാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതില്ലേ? പിന്നീടൊരു ഖേദം വരാതിരിക്കാൻ, പിന്നീട് വിരൽ കടിക്കാതിരിക്കാൻ നമുക്ക് നന്മയിലൂടെ സഞ്ചരിച്ചുകൂടെ? മുൻഗാമികളായ ആളുകൾ പലപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പല വഴികൾ കണ്ടെത്തിയിരുന്നു. ചിലർ വീട്ടിൽ ഒരു ഖബറുണ്ടാക്കിക്കൊണ്ട് ആ ഖബറിൽ കിടക്കുമായിരുന്നു. മഹാനരായ റബീഅ ഇബ്നു ഖൈസം റളിയല്ലാഹു അൻഹു വീടിന്റെ ഉള്ളിൽ ഒരു ഖബർ കുഴിക്കുകയാണ്. എന്നിട്ടോ തന്റെ ശരീരം ദുനിയാവിനോട് ചാഞ്ഞു പോകുന്നത് കണ്ടാൽ, ദുനിയാവിലേക്ക് വല്ലാത്ത ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് കണ്ടാൽ ആ ഖബറിൽ ചെന്നു പോയി കിടക്കുന്നു. ആ ഖബറിൽ കിടന്നിട്ടോ ആ ഖബറിലുള്ള ഇരുട്ടും അതുപോലെ ഏകാന്തതയും കാണുമ്പോ പേടിച്ച് വിറച്ച് നിലവിളിക്കുന്നു. നിലവിളി കേട്ട് വീടിന്റെ ഉള്ളിലുള്ള ഭാര്യയോ മക്കളോ വന്നുകൊണ്ട് ഖബറിൽ നിന്ന് അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കുന്നു. ഒരു ദിവസം രാത്രി ദുനിയാവിന്റെ മോഹങ്ങൾ മനസ്സിലേക്ക് തികട്ടി വന്നപ്പോ ആ ഒരു ചിന്തയില്ലാതാക്കാൻ വേണ്ടി ഖബറിൽ ഇറങ്ങിക്കിടക്കുകയാണ്. വീട്ടുകാരെല്ലാം നല്ല ഉറക്കത്തിലാണ്. ദുനിയാവിന്റെ ചിന്ത പാടെ എന്നിൽ നിന്ന് നഷ്ടപ്പെടണമെന്ന് കരുതി എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം കുഴിച്ചു വെച്ച ഖബറിലേക്ക് പോയി കിടക്കുന്നു. അങ്ങനെ കുറെ സമയം ആ ഖബറിൽ അങ്ങ് കിടക്കുന്നു. കുറെ കഴിഞ്ഞപ്പോ അദ്ദേഹം അതാ നിലവിളിക്കുന്നു. ഖബറിന്റെ ഇരുട്ട് ശക്തമായപ്പോ പേടിച്ച് വിറക്കുന്നു. ഉറങ്ങിക്കിടക്കുന്ന ഭാര്യ ഇദ്ദേഹത്തിന്റെ നിലവിളി കേൾക്കുന്നില്ല. ഒരുപാട് നേരം നിലവിളിച്ച് നിലവിളിച്ച് പൊട്ടിക്കരയുകയാണ്. എന്നെ ഒന്ന് ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കുമോ ഇർജിഊൻ, എന്നെ ഒന്ന് മടക്കുമോ? നിലവിളിക്കുകയാണ്. അവസാനം ഭാര്യതാ ഒരു ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നപ്പോ ഭർത്താവിന്റെ നിലവിളി കേൾക്കുന്നു. ഭർത്താവിനെ ആ ഖബറിൽ നിന്ന് പൊക്കി എഴുന്നേൽപ്പിച്ചു ഉള്ളിലേക്ക് കൊണ്ടുപോയപ്പോ മഹാനവറുകൾ പറയുകയാണ്, ഇഅമൽ യാ റബീ ഖബ്ല അൻ തഖൂല റബ്ബി ഇർജിഊൻ ഫലാ യുജീബുക അഹദ്. പേടിച്ച് വിറച്ചുകൊണ്ട് അദ്ദേഹം സ്വന്തം ശരീരത്തോട് പറയാണ്, ഓ റബീഅേ, എന്തെങ്കിലുമൊക്കെ അമല് ചെയ്ത് ജീവിച്ചോ. റബ്ബിർജിഊൻ, റബ്ബിർജിഊൻ, എന്നെ ഒന്ന് മടക്കുമോ, എന്നെ ഒന്ന് മടക്കുമോ എന്ന് പറയുന്നതിന്റെ മുമ്പ് എന്തെങ്കിലുമൊക്കെ അമല് ചെയ്യാൻ പരിശ്രമിച്ചോ റബീഅേ. ഫലാ യുജീബുക അഹദുൻ. ഇപ്പൊ നിന്നെ ഈ ഖബറിൽ നിന്ന് പുറത്തെടുക്കാൻ നിന്റെ ഭാര്യയുണ്ട്, നിന്റെ മക്കളുണ്ട്, ബന്ധപ്പെട്ടവരുണ്ട്. പക്ഷേ മരണം എന്ന പ്രതിഭാസം നിന്നെ പിടികൂടിക്കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ ഈ ഖബറിലാണ് ഒറ്റക്ക് നീ കിടക്കേണ്ടത്. ആ സമയത്ത് എന്നെ ഒന്ന് മടക്കൂ, എന്നെ ഒന്ന് ഈ ഖബറിൽ നിന്ന് പുറത്തെടുക്കൂ എന്ന് പറഞ്ഞാൽ ഒരാളും കേൾക്കാനുണ്ടാവില്ല, പുറത്തെടുക്കാൻ ആരുമുണ്ടാകില്ല. ആ സമയത്ത് നിനക്ക് മടങ്ങാനും കഴിയില്ല. അതൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കി ഇപ്പൊ തന്നെ നീ പ്രവർത്തിച്ചോ. സ്വന്തം ശരീരത്തോട് തന്നെ പാതിരാത്രിയിൽ തന്റെ നല്ല നാളേക്ക് വേണ്ടി പരിശ്രമിക്കാൻ തയ്യാറെടുക്കാൻ വേണ്ടി സ്വന്തം ശരീരത്തെ നിർദ്ദേശിക്കുകയാണ്. മഹാന്മാരെല്ലാം അങ്ങനെയായിരുന്നു. ഇതുപോലെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടോ? മരിക്കുമെന്നുള്ള ചിന്ത, ഖബറിലൊറ്റക്ക് കിടക്കുമെന്നുള്ള ചിന്ത നമുക്കുണ്ടായിട്ടുണ്ടോ?
ഉണ്ടാവാത്തതിന്റെ കാരണമെന്താണെന്ന് മനസ്സിലാക്കി ഇനിയുള്ള ജീവിതമെങ്കിലും പടച്ച റബ്ബിനെ പേടിച്ച് നല്ലതുപോലെ ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ ഇബ്രാഹിം ഇബ്നു യസീദുൽ അബ്ദി റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ അടുക്കൽ റിയാഹുൽ ഖൈസ്, നമുക്ക് ആഖിറത്തെ കുറിച്ച് സംസാരിച്ചാലോ എന്നും പറഞ്ഞ് അദ്ദേഹം എന്നെ ഒരു മക്ബറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. മക്ബറയിലെത്തിയിട്ട് ഓരോ ഖബറുകളും നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ എന്നോട് അദ്ദേഹം ചോദിക്കാണ്. കൂട്ടത്തിൽ ചോദിക്കുന്നു, യാ അബാ ഇസ്ഹാഖ്, ഈ ഖബറിൽ കിടക്കുന്നവർക്ക് വല്ല ആഗ്രഹവുമുണ്ടെങ്കിൽ, ഈ ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് വല്ല പൂതിയുമുണ്ടെങ്കിൽ അത് എന്തായിരിക്കുമെന്ന് പറഞ്ഞു തരുമോ? ആ സമയത്ത് ഖുൽതു, ഞാൻ പറഞ്ഞു, അയ്യുറദ്ദ ഇല ദുനിയാ, ആ ഖബറിൽ കിടക്കുന്ന ആളുകൾക്കൊരാഗ്രഹമുണ്ടെങ്കിൽ അതൊറ്റ ആഗ്രഹമായിരിക്കും, ദുനിയാവിലേക്കൊന്ന് മടങ്ങി വരണം. എന്നിട്ടോ വയസ്തംതിഉ മിൻ ത്വാഅത്തില്ലാഹി വയുസ്ലിഹ്, അവരങ്ങനെ മടങ്ങി വന്നാലോ ഒന്ന് നന്നാകണമെന്ന ചിന്തയായിരിക്കും, നന്മകൾ ചെയ്ത് നന്മകൾ വർദ്ധിപ്പിക്കണമെന്ന ചിന്തയായിരിക്കും എന്ന് പറഞ്ഞപ്പോ കാല റിയാഹുൽ ഖൈസി പറയാണ്, ഹാ നഹ്നു ഫിദ്ദുനിയാ, ഈ ഖബറിൽ കിടക്കുന്നവരുടെ മോഹം ദുനിയാവിലേക്കൊന്ന് മടങ്ങി വന്നിട്ട് നന്മ പ്രവർത്തിക്കാനാണ് ആഗ്രഹമെങ്കിൽ നമ്മളിപ്പോ ഈ ദുനിയാവിലുണ്ടല്ലോ. അവർ മടങ്ങി വരാൻ ആഗ്രഹിക്കുന്ന ദുനിയാവിലല്ലേ നമ്മളുള്ളത്. ഫലനുതീഉല്ലാഹ വലനുസ്ലിഹു, നമുക്കൊന്ന് നന്നായിക്കൂടെ? ആ ഖബറിൽ കിടന്നുകൊണ്ട് ദുനിയാവിൽ നന്നൊന്ന് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നതിന്റെ മുമ്പ് നമ്മൾ മരിച്ചിട്ടില്ലല്ലോ, ഖബറിലെത്തിയിട്ടില്ലല്ലോ, നമ്മളിപ്പോ ദുനിയാവിൽ തന്നെയല്ലേ. നമുക്കൊന്ന് നന്നായാലോ, നന്മകൾ വർദ്ധിപ്പിച്ചാലോ?
മഹാനവറുകൾ ഒരു ഖബർ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നതെങ്കിൽ, ഓ മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലൂടെ മരണത്തോടുള്ള ഓർമ്മ എത്ര എത്ര മറഞ്ഞു പോയിട്ടുണ്ട്. എത്ര ആളുകൾ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട, നാട്ടിൽപ്പെട്ട, ബന്ധത്തിൽപ്പെട്ട എത്ര ആളുകൾ മരണപ്പെട്ടു പോയി. അവരെല്ലാവരും മരിക്കുന്ന സമയത്തിൽ പടച്ചവനെ ഞാനും മരിക്കേണ്ടവനാണല്ലോ എന്ന ഒരു ചിന്ത ആ സമയം മാത്രം ഉണ്ടാവുക എന്നല്ലാതെ അത് നിലനിർത്തി പോരാൻ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടാകില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയുള്ള ജീവിതത്തെ തിന്മകളുടെ ആ അഴുക്ക് ചാലിൽ നിന്ന് കരകയറ്റി സംശുദ്ധമായ നല്ല ജീവിതം കെട്ടിപ്പടുത്തുയർത്താനുള്ള തൗഫീഖ് നമുക്കും ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിനെ കബൂലാക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.